അപ്പം നമ്മുടെ ഈ ജനറേഷനിലെ ഫിലിം മേക്കേഴ്സിന്, ലൈക്ക് പ്രിയൻ സാറൊക്കെ മോർ ദാൻ 100 ഫിലിംസ് ചെയ്തിട്ടുണ്ട്. എന്നുള്ള രീതിയിൽ തുടങ്ങിയ ഒരു ഐഡിയ ആണ്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടെ ഡിസ്കസ് ചെയ്ത് തുടങ്ങിയ ഒരു ഐഡിയ ആണ്. പിന്നെയാണ് പയ്യെ ടീം വലുതായപ്പോൾ grew into a bigger film. നമുക്ക് പുൾ ഓഫ് ചെയ്യണമെങ്കിൽ ഇനീഷ്യലി നമ്മുടെ വിഷൻ ഷെയർ ചെയ്യുന്നൊരു പ്രൊഡ്യൂസർ വേണം, ഒരു പ്രൊഡക്ഷൻ ഹൗസ് വേണം. അപ്പോൾ താങ്ക്ഫുള്ളി we Jom have
എല്ലാവർക്കും കൂടെ എത്താൻ പറ്റിയിട്ടില്ലെങ്കിലും
ടെക്നിക്കൽ ഈ സിനിമ ഇത്രയും എക്സ്പെർട്ടീസുള്ള ടെക്നിക്കൽ ടീമില്ലാതെ നടക്കില്ല. അപ്പോൾ അതിന് ഇപ്പം ഞാൻ ആദ്യം കഥ പറയുന്നത് നിമിഷിനോടാണ്. നിമിഷിനെ പോലെ ഒരു DOP ഈ സിനിമയിൽ മസ്റ്റാണ്. Nimish is not just a DOP in this film.
എന്നതാണ് ഇതിന്റെ ഓരോ വിഷ്വൽ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. വെൽ, മൂവിങ് ഓൺ, ഈ സിനിമയുടെ ഒരു സോങ് ആണ്. അത് സിംഗേഴ്സിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശോകമോഹം എന്ന് തുടങ്ങുന്ന ഗാനമായിട്ട് പെർഫോം ചെയ്യുന്നത് അശ്വിൻ വിജയൻ. പെർഫോമൻസ്, ഒരു നല്ല കൈയടി.
Check, check, check. Monitors.
എനിക്ക് തോന്നുന്നു ഞാൻ
ഏറ്റവും പ്രിയപ്പെട്ട Priyan sir, I a huge huge fan. കിലുക്കമൊക്കെ എത്ര പ്രാവശ്യം കണ്ടെന്ന് എനിക്കറിയില്ല sir. I am so happy that you are here, wanting to work with you. Raj സാറിനറിയാം, അത് നടന്നിട്ടില്ല, ബട്ട് it should happen. ഇത് എനിക്ക് ഞാൻ ചെയ്യുന്ന ഒരു സിനിമയാണെങ്കിൽ പോലും it is very special. കാരണം ഇതൊരു ഫെമിലിയൽ ബോണ്ടും കൂടെ ഉണ്ട്. ഡോമിനിക്കിൻ്റെ ഫാദറും എൻ്റെ ഫാദറും ഒരുമിച്ച് BSc botany Pala saint തോമസിൽ പഠിച്ചവരാണ്. അങ്കിളവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബ്രദർ കണക്ഷനും കൂടെ ഉണ്ട് ഇതിനകത്ത്. I am so happy. ഇപ്പോൾ ഡോമിനിക് ആദ്യം last year he came and told me this story. ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ഡോമിനിക് നിമിഷം. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. ആൻഡ് പിന്നെ അവർ വേറെ ഒരു ട്രാവലിലൊക്കെ ആയിരുന്നു. ബട്ട് ഫൈനലി കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ എത്തി. ആൻഡ് ഇങ്ങനൊരു എന്താ പറയുക, ഒരു new world and with several chapters അതിലോട്ട് എനിക്കത് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ്
അടുത്ത വീണ്ടും.